അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. ഞങ്ങളിന്ന് ഗായ്സ് ഞങ്ങളിന്ന് വെഡിങ് ഡേ ആയിട്ട് ഞങ്ങൾ guruvayur പോവാണ്. ദാ അവിടെ guruvayur എത്തിയിരിക്കുന്നു ഗായ്സ്. അപ്പോൾ ഇനി നേരെ guruvayurലെ വിശേഷങ്ങളിലേക്കാണ് ട്ടാ. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി പതിനൊന്ന് ഞായറാഴ്ചയാണ് ട്ടാ. അതുകൊണ്ട് തന്നെ നല്ല guruvayur നല്ല തിരക്കുണ്ടാവും. അപ്പൊ ഞങ്ങൾ നേരെ പോണത് കിഴക്കേ നട റോഡിലാണ് ട്ടാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ guruvayur എത്താറായി. അപ്പൊ ഇനി നല്ല ഇവിടെ കഴിഞ്ഞ തവണ ഞങ്ങൾ വരുമ്പോൾ ഈ റോഡ് പണിയായിരുന്നു. ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ, റോഡൊക്കെ സൂപ്പർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ guruvayurൽ പോയിട്ട് ഇന്നത്തെ ഇന്ന് ഞങ്ങളവിടെ സ്റ്റേ ചെയ്യാണ് ഗൈസ്. അപ്പോൾ വെഡിങ് ഡേക്ക് കണ്ണനെ ഒന്ന് കാണണം, തൊഴുതണം, അവിടെ റൂം എടുത്തിരിക്കണം. പിന്നെ ഒന്ന് രണ്ട് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട് കേട്ടോ. നമ്മൾ ആനക്കോട്ട അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ കാണാൻ വേണ്ടി പോവാ പോകണമെന്ന് വിചാരിക്കണം. അപ്പം ഞങ്ങൾ എന്താണ് കഴിഞ്ഞ തവണ വരുമ്പോൾ ഈ പാലമില്ലേ ഈ ഭാഗത്തായിരുന്നു കേട്ടോ പണി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഇന്നൊരു പുതിയൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യണം ഗൈസ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണ എല്ലാവർക്കും ആദ്യം തന്നെ ഒരുപാട് നന്ദി അറിയിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ എന്താ പറയുക, ഞങ്ങൾ അവിടെ പോയി അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കാം. ഞങ്ങൾ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അവിടേക്കൊക്കെ ഒന്ന് പോകണം. ഉച്ചയ്ക്ക് ശേഷമാണ് റൂം അവർ ഞങ്ങൾ അകത്തേക്ക് പോണത്. അപ്പോൾ അതിന് മുമ്പ് റൂം സാധനങ്ങളൊക്കെ അവിടെ കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ ആ അമ്പലത്തിലേക്ക് പോകും. അപ്പോൾ നമ്മൾ ഇതാ guruvayur എത്താറായി. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഗൈസ് സൗ അങ്ങനെ മഞ്ജുളാലിനെ വലം വലം വെക്കാണ്ട ഗൈസ്. അപ്പോൾ സൗമ്യ അങ്ങ് തൊഴുതിട്ട് വേണ്ട. ഞങ്ങൾ guruvayur ഗൈസ്. ഞങ്ങളുടെ എട്ടാമത്തെ വിവാഹ വാർഷികം അല്ലേ സൗ? തൊഴുതിയാ
പൈസ തരില്ല.
പൈസ തരുമോ? അപ്പൊ ഗൈസ് ഞങ്ങള് അങ്ങനെ guruvayur എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കിഴക്കേ നടയിലേക്കാണ് പോണത്. അപ്പൊ നമ്മൾ ആദ്യം കാണുന്നത് നമ്മുടെ മഞ്ജുളാലാണ് കേട്ടോ. അപ്പൊ ഇവിടെ എല്ലാം തൊഴുതിട്ട് നമ്മൾ നേരെ guruvayur അകത്തേക്ക് പോവാണ്. ഇല്ല സൗ, അടിപൊളി. ഇതാണ് നമ്മുടെ guruvayur ക്ഷേത്ര പ്രവേശന സത്യാഗ്രഹം. ഇത് എന്താണ് എ കെ ജി കവാടോ? പാർക്കിംഗ് ഒക്കെ ഈ സൈഡാണ് സാർ, പാർക്കിങ് അല്ലേ, ബസ് സ്റ്റാൻഡ്. ഇന്ന് ഞായറാഴ്ചയാണ് ഗൈസ്, അതായത് ഫെബ്രുവരി പതിനൊന്നാം തീയതി ഞങ്ങളുടെ വെഡിങ് ഡേ ആണ്. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും guruvayur ഒന്ന് തൊഴുതണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ദൈവം സഹായിച്ച് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റി. അപ്പൊ ഇന്ന് നല്ല തിരക്കാണ്, സൺഡേ ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കുണ്ട്. എന്തായാലും ഞങ്ങളൊന്ന് പോയി നോക്കിയിട്ട് ഞങ്ങൾ ഇന്ന് ഇവിടെ ഇരിക്കും അല്ലേ സോ? ഇന്ന് ഞങ്ങളിവിടെ താമസിച്ച് നാളെ പോവുള്ളൂ. അപ്പോ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട് ഗൈസ്. നേരെ കിഴക്കേ നട ഉണ്ടാകും.
നമ്മുടെ റൂമിന്റെ അങ്ങോട്ട് പോണ സൗ പോയി പറഞ്ഞിട്ട് തന്നെ. ഏ ഇതല്ലേ അപ്പുറത്തപ്പുറം ഒന്ന് പോവാൻ പറ്റുമോ നോക്ക്. ഇന്ന് ഒരുപാട് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തിരക്കാണ് ഗൈസ്. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ റൂം ബുക്ക് ചെയ്ത് അവിടെ നിന്ന് പോയിട്ട് വരാൻ വേണ്ടി പോവുകയാണ്. ഞങ്ങളിവിടെ ഇത് അടുത്ത് തന്നെയാണ് കേട്ടോ റൂം റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. കല്യാണ വണ്ടികൾ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നു അല്ലേ? ഞായറാഴ്ച വന്നാൽ ഇത്ര തിരക്കാണല്ലോ സൗ. ഏ ആ ബ്രഹ്മപുത്ര ഞങ്ങൾ ഇവിടെയാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഒന്ന് ഉള്ളിൽ പോയി പറഞ്ഞിട്ട് വരാം അല്ലേ? ഞങ്ങൾ കഴിഞ്ഞ തവണ വന്നപ്പോഴും ഈ ബ്രഹ്മപുത്ര എന്ന് പറഞ്ഞ ഹോട്ടലിലാട്ടോ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ല എന്താ പറയാ നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു അവര്. അപ്പോൾ കുഴപ്പമില്ല. അതുകൊണ്ട് കിഴക്കേ നടൻ്റെ തൊട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഈ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് കണ്ടിട്ടുണ്ട് അതിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ കഴിഞ്ഞ തവണ താമസിച്ചത്. അപ്പോൾ ഇപ്പോൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സൗ പോയി ചോദിക്കാൻ പോയിട്ടുണ്ട്. എന്ത് പറയും സൗ?
രണ്ട് രണ്ടര
അപ്പോൾ രണ്ട് രണ്ട് മണിക്ക് ശേഷമാണ് കേട്ടോ അവിടെ നമുക്ക് റൂം കിട്ടുക. ബുക്ക് ചെയ്തിട്ടുണ്ട്. രണ്ട് മണിക്ക് വരാൻ പറഞ്ഞു. ആരെ വെക്കേറ്റ് കുറേ പേരിന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് വെക്കേറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ വണ്ടിയൊക്കെ നമുക്ക് ഇവിടെയൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഗൈസ് എന്തായാലും ഞങ്ങൾ അമ്പലത്തിൽ പോകണം. ഒന്ന് തൊഴുതിട്ട് നേരെ ആനക്കോട്ടയ്ക്ക് ഇല്ല സൗ? ഓക്കെ
ശൂരനായിക സ്വാഗതം കൃഷ്ണ ശരണാഗതം. തകതരി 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 തനന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ. പോറ്റിടും പരാശക്തിയേ.
ഗൈസ് അങ്ങനെ ഞങ്ങൾ guruvayur എത്തിയിട്ടാ. ഒന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ്. ക്യൂ കാണിച്ചു തരാട്ടോ ഗൈസ്. ക്യൂ ക്യൂ
കല്യാണം നടക്കണ്ട് അവിടെ നോക്ക്.
മാറി സൗ. നല്ല തിരക്കാണ് ഗൈസ്. ഇത് കണ്ടില്ലേ ക്യൂ പോണ കണ്ടില്ലേ?
അതൊക്കെ നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന സോ നിറയെ കല്യാണങ്ങളാണ് അവിടെ. കണ്ടോ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വരുന്നത്.
മണ്ഡപത്തിലൊന്നുണ്ടല്ലോ, കണ്ടില്ല?
ആ അവിടെ അല്ലേ?